നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ കടിച്ചു കീറാൻ നിൽക്കുന്നവർ ഇതാ ബംഗാളിൽ കാമുകനും കാമുകിയുമായി കരങ്ങൾ കോർത്ത് നടക്കുന്നു. ബന്ധങ്ങളെല്ലാം പരസ്യമായി തന്നെ, എന്നാൽ വിവാഹമൊന്നും ഉടൻ ഇല്ലതാനും. പറഞ്ഞു വരുന്നത് ബംഗാളിലെ CPM Congress ബന്ധം തന്നെ. ഇരു പാർട്ടികളുടെയും എല്ലാ മണ്ഡലത്തിലും സീറ്റു ധാരണയായി. അവരവർക്ക് ശക്തിയുള്ള മണ്ഡലത്തിൽ സഹായിക്കും. ഇത് പക്ഷെ മുന്നണിയായല്ല, എന്നാൽ ഒരു അഴകുഴമ്പൻ ബന്ധം. അതായത് പരസ്യബന്ധവുമല്ല, രഹസ്യബന്ധവുമല്ല. അതുകൊണ്ടാണ് മുൻപ് പറഞ്ഞത് കാമുകി കാമുക ബന്ധമെന്ന്. തൃണമൂൽ ഒരു ഭാഗത്തും BJP മറുഭാഗത്തും മത്സരിക്കുന്നു. ഇതിനിടെ കോൺഗ്രസും CPM മാറി മാറി മത്സരിച്ചാൽ ഒരു സീറ്റും കിട്ടില്ല എന്നും തൃണമൂലും BJPയും ജയിച്ചു പോകുമെന്നും സൂചനകൾ വന്നു. ഇതോടെയാണ് ഇരു പാർട്ടികളും കരങ്ങൾ കോർത്ത് വിവാഹം കഴിക്കാതെ കാമുകി കാമുകന്മാരാവാൻ തീരുമാനിച്ചത്. ചതുഷ്കോണ മത്സരമുണ്ടായാൽ തൃണമൂലിന് അല്ലെങ്കിൽ BJPക്ക് നേട്ടം എന്ന തിരിച്ചറിവിലാണ് ധാരണയില്ലെങ്കിലും ഓരോ മണ്ഡലത്തിലെയും ശക്തി നോക്കി കോൺഗ്രസും ഇടതും പരസ്പരം സഹായിക്കണമെന്ന CPM നിലപാട്. CPM ആദ്യം പറഞ്ഞതുപോലെ 6 സിറ്റിംഗ് സീറ്റിൽ ധാരണ സാധ്യമാകുമായിരുന്നു എന്നും എന്തുകൊണ്ട് അത് സാധ്യമായില്ലെന്നതും വ്യക്തമല്ലെന്നുമാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. CPM കോൺഗ്രസും തമ്മിൽ 4 സീറ്റുകളിൽ പരസ്പരം മത്സരമില്ല. ധാരണയില്ലെങ്കിലും ധാരണയുണ്ട് എന്നതാണ് 4 മണ്ഡലങ്ങളിലെ സ്ഥിതി. ജാദവ്പൂരിലും ബാങ്കുരയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയില്ല. ജാദവ്പൂരിൽ CPMന്റെ ബികാസ് രഞ്ജൻ ഭട്ടാചാര്യയ്ക്ക് കോൺഗ്രസ് വോട്ടുകൾ മറിയും. ദക്ഷിണ മാൽഡയിലും ബെറാംപൂരിലും CPM സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല. രണ്ടും മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളാണ്. രണ്ടിടത്തും കോൺഗ്രസിന് വോട്ട് മറിച്ചു നൽകാൻ CPM തീരുമാനിച്ചു. എന്നാൽ റായ്ഗഞ്ചിലും മൂർഷിദാബാദിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് തങ്ങളെ പിന്തുണയ്ക്കണമെന്നാണ് ഇടതുമുന്നണി നേതാവ് ബിമൻ ബോസ് അഭ്യർത്ഥിച്ചത്. ഇത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. CPMന്റെ സിറ്റിംഗ് സീറ്റുകളായ ഈ മണ്ഡലങ്ങളിൽ കോൺഗ്രസും ശക്തി അവകാശപ്പെടുന്നു. ഫലത്തിൽ ജയസാധ്യത നോക്കി വോട്ട് ചെയ്യാമെന്ന CPM സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് ഇവിടെ നടപ്പാകില്ല. ചുരുക്കത്തിൽ ബംഗാളിൽ കോൺഗ്രസും CPM കരങ്ങൾ കോർത്തു തന്നെയാണ് നീങ്ങുന്നത്. കോൺഗ്രസിന് മാത്രം ജയസാധ്യതയുള്ള സീറ്റുകളിൽ കോൺഗ്രസിനെ CPM പിന്തുണയ്ക്കും. CPM കേന്ദ്രത്തിൽ കോൺഗ്രസും അവർക്ക് വോട്ട് കൊടുക്കും. എന്തായാലും കേരളത്തിൽ പരസ്പരം പോരാടുന്നവർ കരങ്ങൾ കോർത്ത് ബംഗാളിൽ നടക്കുന്നത് കാണുമ്പോൾ തന്നെ രാഷ്ട്രീയ വൈരുദ്ധ്യവും അന്തർധാരകളും ആർക്കും മനസ്സിലാകും. അതായത് ഇത്രയുമൊക്കെയുള്ളൂ രാഷ്ട്രീയമെന്ന് പാർട്ടിക്കായി കൊല്ലാനും മരിക്കാനും ജയ് വിളിക്കാനും നടക്കുന്ന സാധാരണ പ്രവർത്തകർ മനസ്സിലാക്കണം. News desk Karma News.